ഞാൻ പറഞ്ഞ പോലെ തന്നെ സീൻ മാറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളി പടം, ഒന്നും പറയാൻ.
സീൻ മാറ്റി ഹാങ് ഓവർ മാറില്ല ബ്രോ. എനിക്ക് പറയാൻ വാക്കുകളില്ല. ആ ഒരു ഹാങ് ഓവർ വിട്ടു മാറില്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
എന്റെ മോനെ, നിനക്ക് ഞാനിപ്പോ എന്താ തരും?
ஒரு சென்ட்ரல் மினிஸ்டராலே ஒன்றும் பண்ண முடியல, உங்களால் என்ன தம்பி பண்ண முடியும்?
ശ്വാസം മുട്ടി നമ്മൾ ചാവുന്ന ഒരു രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ്.
ബ്രില്യന്റ്. താൻ ആള് കൊള്ളാവല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
മഞ്ഞുമല കുറച്ച് സീൻ മാറ്റും malayalam ഇൻഡസ്ട്രിയുടെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി പറയല്ല.
പറയാൻ വേറെ വാക്കുകളില്ല. ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്.
എന്ത് ബുദ്ധിയാണോ നിനക്ക്? നീ malayalam സിനിമേനെ വേറെ തലത്തിലെത്തിക്കും.
ചിദംബരം ഡയറക്ടർക്ക് നല്ലൊരു ക്രാഫ്റ്റ് ഉള്ള ഒരു ഡയറക്ടർ.
കലക്കിയറ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
2018-ന് ശേഷം വേൾഡ് ക്ലാസ് നിലയിലേക്ക് കൊണ്ടുപോകാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു ഡയറക്ടറാണ് ചിദംബരം എന്ന് കാണിക്കുന്നത്.
അവനെ കുറിച്ച് കൂടുതൽ അറിയണം. വെറുതെ ഒരുത്തൻ ഒരു ദിവസം അങ്ങനെ പൊട്ടിമുളയ്ക്കത്തില്ല.
Malayalam film industry upgrade to next level എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഡിങ് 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 അമർത്തുക.